നമസ്കാരം. അനധികൃത സ്വത്ത് സമ്പാദന കേസിൽ ADGP MR Ajith കുമാറിന് വിജിലൻസ് നൽകിയ ക്ലീൻ ചിറ്റ് റിപ്പോർട്ട് തള്ളിക്കൊണ്ട് തിരുവനന്തപുരം വിജിലൻസ് കോടതി നടത്തിയത് രൂക്ഷ വിമർശനം. വിധിയുടെ വിശദാംശങ്ങൾ പുറത്തു വന്നു. റിപ്പോർട്ടിന് അംഗീകാരം നൽകിയ മുഖ്യമന്ത്രിയുടെ നടപടി നിയമവിരുദ്ധമാണ്. റിപ്പോർട്ടിൽ മുഖ്യമന്ത്രിക്ക് ഇടപെടാനാകില്ല. ഭരണ നേതൃത്വത്തിന് എന്ത് കാര്യമെന്ന് കോടതി ചോദിച്ചു. മുഖ്യമന്ത്രി ഭരണത്തലവനായിരിക്കാം, പക്ഷേ അത് ഭരണകാര്യം മാത്രമെന്ന് കോടതി പറഞ്ഞു. വിധിയുടെ 86-ാം പേജിലാണ് മുഖ്യമന്ത്രിയെ കോടതി വിമർശിച്ചത്. അജിത് കുമാറിന് ക്ലീൻ ചിറ്റ് നൽകിയ റിപ്പോർട്ട് മുഖ്യമന്ത്രി എങ്ങനെ അംഗീകരിച്ചുവെന്ന വിമർശനമാണ് കോടതി ഉയർത്തിയത്. വിജിലൻസ് റിപ്പോർട്ട് തള്ളിയ കോടതി വിഷയത്തിൽ നേരിട്ട് അന്വേഷണം നടത്തും. സ്വകാര്യ ഹർജിയിൽ കഴമ്പുണ്ടെന്നും മതിയായ രേഖകൾ ഹാജരാക്കിയിട്ടുണ്ടെന്നും പ്രഥമ ദൃഷ്ട്യാ കേസ് നിലനിൽക്കുന്നുണ്ടെന്നും 113 പേജുള്ള ഉത്തരവിൽ കോടതി വിലയിരുത്തി. 30-ന് വാദിയുടെ മൊഴിയെടുക്കും. ശരിയായ അന്വേഷണം നടത്താതെ വിജിലൻസ് മാനുവൽ കാറ്റിൽ പറത്തി ADGPയെ രക്ഷിച്ചെടുക്കാൻ അദൃശ്യ അന്തർപ്രവേശിത ശക്തി പ്രവർത്തിച്ചതായി വിജിലൻസ് പ്രത്യേക കോടതി ജഡ്ജി എ മനോജ് ഉത്തരവിൽ വ്യക്തമാക്കി. കോടതി ഉത്തരവ് കേസ് കോടതിയിലെത്തില്ലെന്ന് കരുതിയ സർക്കാരിനേറ്റ കനത്ത തിരിച്ചടിയെന്ന് ഹർജിക്കാരനായ അഡ്വക്കേറ്റ് പി നാഗരാജ് പ്രതികരിച്ചു. കേസിലെ വിധി ADGP MR Ajith കുമാറിന്റെ പ്രൊമോഷൻ സാധ്യതകളടക്കം ഭാവിയിൽ ബാധിച്ചേക്കും. തിരുവനന്തപുരം വിജിലൻസ് കോടതി നേരിട്ട് അന്വേഷണം നടത്തുന്നതും കേസിൽ നിർണായകമാകും. അതിനിടെ കേന്ദ്ര ഏജൻസിയെക്കുറിച്ച് അന്വേഷണം വേണമെന്ന ആവശ്യവും ഉയർന്നു വരാൻ സാധ്യതയേറെയാണ്. അജിത് കുമാർ ഭാര്യ സഹോദരന്റെ പേരിൽ കവടിയാറിൽ ഭൂമി വാങ്ങി ആഡംബര വീട് പണിതതിൽ അഴിമതിയുണ്ടെന്നായിരുന്നു അജിത് കുമാറിനെതിരായ ആരോപണം. വിജിലൻസ് സമർപ്പിച്ച ക്ലീൻ ചിറ്റ് അംഗീകരിക്കാൻ കഴിയില്ല എന്ന് കോടതി വ്യക്തമാക്കി. പരാതിക്കാരന്റെ മൊഴി ഈ മാസം 30-ന് നേരിട്ട് രേഖപ്പെടുത്തുമെന്നും കോടതി അറിയിച്ചു. ഇതോടെ പുതിയ അന്വേഷണം തുടങ്ങുന്ന സാഹചര്യം വന്നു. PV Anwar ഉയർത്തിയ ആരോപണങ്ങളിലാണ് അന്വേഷണം. ഭാര്യ സഹോദരന്റെ പേരിൽ സെന്റിന് 70 ലക്ഷം വരുന്ന ഭൂമി വാങ്ങി അവിടെ ആഡംബര വീട് നിർമ്മിക്കുന്നുവെന്നും അഴിമതി പണം ഉപയോഗിച്ചാണ് ഇത് ചെയ്യുന്നതെന്നുമായിരുന്നു ഹർജിയിൽ ആരോപിച്ചിരുന്നത്. മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി വഴിവിട്ട് സഹായിച്ചെന്നും അഭിഭാഷകനായ നാഗരാജൻ നൽകിയ ഹർജിയിൽ ആരോപിക്കുന്നു. വിജിലൻസ് അന്വേഷണം നടത്തിയെങ്കിലും അജിത് കുമാറിന് ക്ലീൻ ചിറ്റ് നൽകിയായിരുന്നു. ഇങ്ങനെ ADGPക്ക് ക്ലീൻ ചിറ്റ് നൽകി വിജിലൻസിന് സമർപ്പിച്ച റിപ്പോർട്ടാണ് പ്രത്യേക വിജിലൻസ് കോടതി തള്ളിയത്. സർക്കാർ നേരത്തെ അംഗീകരിച്ച റിപ്പോർട്ടാണ് കോടതി തള്ളിയത്. കേസ് ഡയറിയും അന്വേഷണ റിപ്പോർട്ടിന്റെ ഒറിജിനൽ പകർപ്പും അന്വേഷണം സംബന്ധിച്ച സർക്കാർ ഉത്തരവിന്റെ പകർപ്പും സാക്ഷിമൊഴികളും പരിശോധിച്ചതിനു ശേഷമാണ് കോടതിയുടെ നടപടി. വിജിലൻസ് ഡെപ്യൂട്ടി സൂപ്രണ്ട് DYSP Shibu പാപ്പച്ചന്റെ നേതൃത്വത്തിലുള്ള വിജിലൻസ് പ്രത്യേക യൂണിറ്റാണ് അന്വേഷണം നടത്തി റിപ്പോർട്ട് സമർപ്പിച്ചത്. വിജിലൻസ് സമർപ്പിച്ച ക്ലീൻ ചിറ്റ് റിപ്പോർട്ട് അംഗീകരിക്കാൻ കഴിയില്ലെന്ന് പറഞ്ഞ കോടതി പരാതിക്കാരന്റെ മൊഴി നേരിട്ട് രേഖപ്പെടുത്തുമെന്നും അറിയിക്കുകയായിരുന്നു. കോടതിയുടെ നേരിട്ടുള്ള നിയന്ത്രണത്തിലാവും ഇനി തുടർ നടപടികൾ. സാക്ഷിമൊഴികളും മറ്റും കോടതി നേരിട്ടാവും രേഖപ്പെടുത്തുക. ADGPയുടെ കീഴിൽ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥർ അന്വേഷണം നടത്തിയതുകൊണ്ടാണ് ക്ലീൻ ചിറ്റ് റിപ്പോർട്ട് നൽകിയതെന്നായിരുന്നു ഹർജിക്കാരന്റെ വാദം. പട്ടം സബ് രജിസ്ട്രാർ ഓഫീസ് പരിധിയിലുള്ള ഭൂമി 33 ലക്ഷം രൂപയ്ക്ക് വാങ്ങിയതും കവടിയാറിൽ 31 ലക്ഷം രൂപയ്ക്ക് ഫ്ളാറ്റ് വാങ്ങി 65 ലക്ഷം രൂപയ്ക്ക് മറിച്ചു വിറ്റതും സംബന്ധിച്ചുള്ള ആരോപണങ്ങൾ അന്വേഷിച്ചില്ലെന്നും ഹർജിക്കാരൻ പറഞ്ഞിരുന്നു. MR Ajith Kumar ഭാര്യ സഹോദരനുമായി ചേർന്ന് സെന്റിന് 70 ലക്ഷം രൂപ വിലയുള്ള ഭൂമി തിരുവനന്തപുരം കവടിയാറിൽ വാങ്ങി ആഡംബര കെട്ടിടം നിർമ്മിക്കുന്നതിൽ അഴിമതി പണമുണ്ടെന്നായിരുന്നു ഹർജിക്കാരന്റെ വാദം. ഇതിനായി മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി PP Sasi ADGPയെ വഴിവിട്ട് സഹായിക്കുന്നതായി ഹർജിക്കാരൻ ആരോപിച്ചിരുന്നു. വീട് നിർമ്മാണം, ഫ്ളാറ്റ് വാങ്ങൽ, സ്വർണ്ണക്കടത്ത് എന്നിവയിൽ അജിത് കുമാർ അഴിമതി നടത്തിയിട്ടില്ലെന്നാണ് റിപ്പോർട്ടിൽ പറഞ്ഞിരുന്നത്. മുൻ MLA PV Anwar ഉയർത്തിയ ആരോപണങ്ങളിലാണ് വിജിലൻസ് അന്വേഷണം നടത്തിയത്. കരിപ്പൂർ വഴിയുള്ള സ്വർണ്ണക്കടത്തിന് മലപ്പുറം SP Sujitha ഒത്താശ ചെയ്തെന്നും ഇതിന്റെ വിഹിതം അജിത് കുമാറിന് ലഭിച്ചെന്നുമായിരുന്നു പ്രധാന ആരോപണം. എന്നാൽ ഈ ആരോപണം അടിസ്ഥാനരഹിതമാണെന്ന് കണ്ടെത്തുകയായിരുന്നു.